ഭാരവാഹികളും സംഘാടക സമിതി ഭാരവാഹികളൊക്കെയാണ് എന്നുള്ളതാണ്. അങ്ങനെയുണ്ടോ?
അല്ല, മുദ്ര ഫൗണ്ടേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ സെർച്ച് ചെയ്താൽ, സൈറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം കാണാൻ കഴിയുന്നത് ഒരു ഒരു ടി ഉസ്മാൻ, ഒരു പിന്നെ ഫത്താഹ് എന്നൊക്കെ പേരുള്ള ചില ആളുകളാണ്. അവരാരൊക്കെയെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ എം എൽ എ ഇത്തരമൊരു തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ വലിയ ക്യാൻവാസിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടാവാം. കൂടുതൽ വിശ്വാസ്യത നേടുന്നതിന് വേണ്ടി ഈ പറഞ്ഞ രൂപത്തിൽ ചിലപ്പോൾ ഡോക്ടർമാരെയോ മറ്റ് പൗരപ്രമുഖരെയോ ഒക്കെ കൂട്ട് കുടിച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടുണ്ടോ അറിയില്ല. അതൊക്കെ വരാൻ പോകുന്ന കാര്യമാണ്. ഇനി അതിനകത്ത് ആരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കാര്യം തട്ടി ഇത് നടന്നു എന്നുള്ളത് ശരിയാണല്ലോ. അതിനകത്ത് ആരൊക്കെ ഉണ്ട് എന്നുള്ളതല്ല പ്രശ്നം. എവിടെ വെച്ച് നടന്നു? എം എൽ എയുടെ ഓഫീസിൽ വെച്ച് നടന്നു. എങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു പണവുമായിട്ട്? എം എൽ എയുടെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എം എൽ എയുമായി ബന്ധപ്പെട്ട പല ആളുകളും ഇതിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ പ്രചാരകരായി നിന്നിട്ടുണ്ട്.
ഈ സംസ്ഥാനത്ത് ഇത്ര വലിയൊരു തട്ടിപ്പ് നടക്കുകയാണ് വർഷങ്ങളായി.
അപ്പൊ അത്
ആഹ് അപ്പൊ ഇത് ഒരു ഇന്റലിജൻസ് വീഴ്ചയൊന്നും ഇല്ലേ? ഇത് പെരിന്തൽമണ്ണ മാത്രമല്ല, സ്റ്റേറ്റിലെ കണ്ണൂരായാലും പാലക്കാടായാലും പല ജില്ലകളിലും നടന്ന, എറണാകുളത്തൊക്കെ നടന്ന ഒരു അങ്ങനെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരു അനന്തു എന്നൊരാളെ ചെയ്യുന്നതിനെ കുറിച്ചൊരു ഇന്റലിജൻസ് സംവിധാനം പരിശോധിക്കേണ്ടി വരില്ലേ?
യെസ്, അതൊക്കെ പരിശോധിക്കട്ടെ. എന്തുകൊണ്ട്
പരിശോധിക്കേണ്ടതായിരുന്നു. നേരത്തെ വെളിവുണ്ട്. ഇപ്പോ പരാതി വന്നപ്പോഴാണല്ലോ ഇതിനെ കുറിച്ച് അറിയുന്നത്.
അതാ പറഞ്ഞത്, എന്തുകൊണ്ട് പരാതി വരുന്നത് വരെ അന്വേഷിച്ചില്ല, അറിഞ്ഞില്ല, അതും പരിശോധിക്കട്ടെ.
ആരന്വേഷിക്കണ്ടേ?
ഏ ആരാണോ അന്വേഷിക്കേണ്ടത് അന്വേഷിക്കട്ടെ, അതിനൊന്നും തടസ്സമില്ലല്ലോ.
ആരാണ് അന്വേഷിക്കുന്നത്?
ഈ പണം തിരിച്ചു കൊടുക്കുന്നത് നജീബ് കാന്തപുരത്തോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് നഷ്ടപ്പെട്ട പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കാത്തത് ഈ ഇവരുടെ സ്വത്തുവകകൾ വിറ്റിട്ട് ഈ അനന്തകൃഷ്ണന്റെ സ്വത്തുവകകൾ വിറ്റിട്ട് കൊടുക്കേണ്ടതാണ് അങ്ങനെ പറഞ്ഞായിട്ടാണ് കേട്ടത്.
അല്ല, എം എൽ എ എങ്ങനെ കൊടുക്കാനാണ് ആവശ്യപ്പെട്ട് ഉദ്ദേശിച്ചറിയില്ല. പക്ഷേ പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണ മനുഷ്യന്റെ പണം പറ്റിച്ചെടുത്തിട്ടുള്ളത് എം എൽ എ ആണ്. അതിന് ഉത്തരവാദി എം എൽ എ ആണ്. എം എൽ എ ആണ് അതിന് പരിഹാരം ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് പരിഹാരം ഉണ്ടാക്കാത്ത പക്ഷം ഉണ്ടാകുന്നത് വരെ അയാൾ എം എൽ എ പദവിയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് മാന്യത.
ഇത് കാണിച്ച റെസീപ്റ്റ് പ്രകാരം അത് ഈ ലാപ്ടോപ്പിനോ തയ്യൽ മെഷീനോ സ്കൂട്ടറിനൊക്കെ വേണ്ടി കൊടുത്ത പണം തന്നെയാണോ? ആ റെസീപ്റ്റ് അതിലുള്ളതാണോ അതോ ആരെങ്കിലും പദ്ധതിക്ക് കൊടുത്ത സഹായമാണോ?
ഈ റെസീറ്റിലെ പ്രൊജക്റ്റ് എന്നൊരു വരിയുണ്ട്. ആ പ്രൊജക്റ്റ് എന്നൊരു വരിയിൽ ഈ റെസീറ്റിൽ എഴുതിയിട്ടുള്ളത് ലാപ്ടോപ്പ് എന്നാണ്. അപ്പൊ ഇനിയിപ്പോ സ്കൂട്ടിക്ക് പണം വാങ്ങിയ ആളുടെ പണം കൊടുത്ത ആളുടെ റെസീറ്റ് എടുത്ത് നോക്കിയാലേ അതിലെന്ത് എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലാവും.
മണ്ഡലത്തിൽ ഇത്തരം ആനുകൂല്യങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അപേക്ഷ കൊടുക്കുമ്പോൾ സി പി എമ്മിന് അനുഭാവികളും സി പി എം പ്രവർത്തകരാരെങ്കിലും ഇത്തരം തട്ടിപ്പ് ആയിട്ടുണ്ടോ, ഇരയായിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
അങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടോ?
പാർട്ടി മുമ്പിൽ ചില പരാതികളുണ്ട്, അത് പരിശോധിക്കുകയാണ്.
ഈ നജീബ് കാന്തപുരം ലാപ്ടോപ്പിന്റെ കാര്യത്തിൽ പറഞ്ഞത് പകുതി വില വിദ്യാഭ്യാസ കാര്യത്തിനായതുകൊണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് പൈസ ഈടാക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ റെസിപ്റ്റ് വരാൻ പാടില്ല. അപ്പൊ പകുതി വിലക്ക് പക്ഷേ മറ്റാരോടെങ്കിലും സഹായമായി സ്വീകരിച്ചതായിക്കൂടെ? വിതരണം ചെയ്ത ലാപ്ടോപ്പ് നൽകുന്നത് പകുതി വില ഫൗണ്ടേഷൻ എടുക്കണം, അങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ ഉപഭോക്താവാണ് അവരെടുക്കണമെന്നാണ്. അപ്പൊ ഈ പകുതി വിലക്ക് പക്ഷേ സഹായിക്കാൻ തയ്യാറായ ആരെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ ആയിട്ടില്ല.
അല്ല, ഉപഭോക്താവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? അങ്ങനെയാണല്ലോ ഉദ്ദേശിച്ചത്.
അതായത് പകുതി പകുതി വിലക്ക് ഈ അഞ്ച് ലക്ഷത്തിന്റെ ലാപ്ടോപ്പ് കൊടുത്തു, ബാക്കി പകുതി പൈസ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ വാങ്ങുന്ന വിദ്യാർത്ഥികൾ വഹിക്കണം എന്നാണ് പറഞ്ഞത്.
അതെ.
വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങേണ്ടതില്ല എന്ന് മുദ്ര ഫൗണ്ടേഷൻ തീരുമാനിക്കുകയും ആ പകുതി പൈസ പക്ഷേ സാഹചര്യത്തിൽ സംഭാവനയെ സ്വീകരിച്ചതായിക്കൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അങ്ങനെയാണെങ്കിൽ, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളവുമാണ്. കാരണം ലാപ്ടോപ്പിന് വേണ്ടി വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങിയ കേസുകൾ ഉണ്ട്. അദ്ദേഹം വിദ്യാർത്ഥികളായതുകൊണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തു എന്നുള്ളതാണല്ലോ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.